ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പാണ്. ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ ഞങ്ങൾ ഈ കക്ഷിനെ വിളിച്ചു. എന്നിട്ട് എന്താ സംഭവിച്ചത്, ഇങ്ങനെ ഞാൻ ഒരാൾക്ക് കൊടുത്തിട്ടുണ്ട്, തെറ്റന്നാണ് ചെയ്തത്, നാളെ തന്നെ ഞങ്ങൾ ആ പൈസ മുഴുവൻ ബാങ്കിലേക്ക് കൊണ്ട് അടക്കും എന്ന് പറഞ്ഞ് ഒരു ഒരു സമയം വാങ്ങി പോയതാണ്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അതിന് നീക്കം കാണുന്നില്ല. അപ്പോൾ ഞങ്ങളൊരു വലിയ ലാൻഡുണ്ട്, ആ ലാൻഡിൻ്റെ സെയിലാണ്, അത് വിറ്റാൽ രണ്ട് കോടി കിട്ടും, ഈ പൈസ മുഴുവൻ അടക്കാൻ പറ്റും. അപ്പോൾ അന്നേരം ഈ നാല് കോടി കിട്ടിയില്ല, ഒന്നേ അറുപത്താറിൻ്റെ മാത്രമേ കിട്ടിയുള്ളൂ കണക്ക്, അല്ല അടക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങളത് എന്തെങ്കിലും പെട്ടുപോയതായിരിക്കും, പിന്നെ ബാക്കി നടപടികൾ പിന്നെ ആലോചിക്കാം, പണം വരട്ടെ എന്ന നിലയിലാണ് ഞങ്ങൾ ആലോചിച്ചത്. പക്ഷേ അത് കഴിഞ്ഞ് ഒരു ദിവസം വന്ന് അവിടുത്തെ മറ്റേ സ്റ്റാഫിനെ ജില്ലാ ബാങ്കിലേക്ക് അയച്ച് വീണ്ടും അതിൻ്റെ അകത്ത് കയറി അവശേഷിക്കുന്ന സ്വർണവും കട്ടുകൊണ്ടുപോയി. അത് ഞെട്ടിവെച്ച സംഭവമാണ്. നേരത്തെ സംഭവം നടത്തി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷം വീണ്ടും ഒരു പകൽക്കൊള്ള നടത്തി, ഞെട്ടിപ്പിക്കുന്ന പകൽക്കൊള്ളയാണ്. ഇതെല്ലാം കൂടി ഇപ്പോൾ വരുമ്പോൾ നാല് കോടി എഴുപത്തി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി ഏഴ് രൂപ ഇതുവരെ നടത്തിയ അന്വേഷണത്തിൽ, ഡിപ്പാർട്ട്മെൻറ്റ് നടത്തിയ അന്വേഷണമാണ്, അന്വേഷണത്തിൽ പോയിട്ടുണ്ട്. ഒന്ന് സി സി ഉണ്ട്, മൂന്ന് കോടിയോളം രൂപ സി സി ഉണ്ട് ജില്ലാ ബാങ്കിൽ നിന്ന്. സി സി സാധാരണ അക്കൗണ്ടിലേക്കാണ് വരിക, പക്ഷേ ആ അക്കൗണ്ടിൽ നിന്ന് നല്ലൊരു തുക വിഡ്രോ ചെയ്തിട്ടുണ്ട്, ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ വിഡ്രോ ചെയ്തുകൊണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വർണം പൈസ എടുത്തു അവിടുന്ന്, എന്നിട്ട് മുപ്പത്തിരണ്ടാളുടെ പേരിൽ സ്വർണം വെച്ചു എന്ന് രേഖയുണ്ടാക്കി. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആളുമില്ല, സ്വർണം അവിടെ ഇല്ല. ഒരു ഇത് ഡിപ്പാർട്ട്മെൻറ്റ് കണ്ടുപിടിക്കുന്നത് അവരെ റൊട്ടീനായിട്ടുള്ള അവരുടെ പരിശോധനയുടെ ഭാഗമായി ആദ്യം ഒന്നേ കണ്ടുപിടിച്ചിരുന്നുള്ളൂ. ആ ഒന്ന് കണ്ടുപിടിച്ചത് മനസ്സിലായ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാർ സെക്രട്ടറി അന്ന് ലീവ് വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ ഒന്ന് കാണുന്നില്ലല്ലോ, നാളെ തന്നെ ഞാൻ അടക്കാം. അത് പിറ്റേ അടക്കുകയും ചെയ്തു. അത് അവൻ്റെ തന്നെ ബന്ധുക്കളുടെ പേരിലായിരുന്നു. അപ്പോൾ അതടച്ചു. പക്ഷേ അതിൽ വീണ്ടും സംശയം തോന്നിയിട്ടാണ് ഡിപ്പാർട്ട്മെൻറ്റ് വലിയ പരിശോധന പോയത്. നേരത്തെ ഉണ്ടായിരുന്ന ബോർഡിൻ്റെ പ്രസിഡൻറ്റ് ഭരണസമിതി അംഗങ്ങളുടെയും കാലാവധി ആറുമാസം മുമ്പ് അവസാനിച്ചു. സംഭവിച്ചത് സഹകരണ സംഘത്തിന് വലിയ ഒരു ഒരു ഞെട്ടിപ്പിക്കുന്ന വെട്ടിപ്പാണ് ഈ കാട കാരടുക്ക അഗ്രികൾച്ചറൽ വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നടന്നത്. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഫോൺ എടുക്കായില്ല. വിളിച്ച് വിളിച്ച് ചോദിക്കുമ്പോൾ ഞാൻ വയനാട്ടിലുണ്ട് എന്ന് പറയുന്നു, പക്ഷേ ലൊക്കേഷൻ നോക്കുമ്പോൾ കർണാടകയിലുണ്ട്. അപ്പോൾ സംഗതി കുറച്ച് സീരിയസ് തന്നെയാണ്. അപ്പോൾ പിന്നെ പോലീസിന് പരാതി കൊടുത്തു. പോലീസ് പോയിട്ട് അന്വേഷിക്കാൻ പോയിട്ടുണ്ട്. സ്വാഭാവികമായും പോലീസ് നടപടി ആരംഭിക്കും. ആദ്യത്തെ പരിപാടി പണം മുഴുവൻ റിക്കവർ ചെയ്യുക എന്നതാണ്, സൊസൈറ്റിയെ രക്ഷിക്കുക അല്ലെങ്കിൽ ആളുകളുടെ നിക്ഷേപത്തെ രക്ഷിക്കുക എന്നാണ്.
രണ്ടാമത്തെ പരിപാടിയാണ് നടപടി. നടപടി രണ്ട് നടപടി വേണം. ഒന്ന്, ഇതിൻ്റെ ഈ സൊസൈറ്റിയിൽ നിന്ന് ഒന്ന് പുറത്താക്കണം. അതുപോലെ തന്നെ പാർട്ടിയുടെ ഈ എല്ലാ ഉത്തരവാദിത്വത്തിൽ നിന്നും പുറത്താക്കണം. കാരണം ഇത് ഭയങ്കര ഇതുപോലത്തെ ഒരു ഞെട്ടിപ്പിക്കുന്ന തെഫ്റ്റാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒന്നിലും വെക്കാൻ പറ്റില്ല. അതിന് ആളുകൾ അത് അത് അല്ലാത്തത് നടപടി കാര്യങ്ങൾ ചെയ്യും. അതൊക്കെ പിന്നത്തെ കാര്യം. അതല്ല ഇപ്പോൾ പ്രശ്നം. ഇപ്പോൾ ഈ നിക്ഷേപകർക്ക് പരിഭ്രാന്തി ഇല്ലാത്ത രൂപത്തിൽ അവർക്ക് പണം തിരിച്ചു കിട്ടുമെന്നതിനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. അപ്പോൾ പരമാവധി ഈ നഷ്ടപ്പെട്ട പണം തിരിച്ചു പിടിക്കുക എന്നാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അത് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നഷ്ടപ്പെടില്ല, തിരിച്ചു പിടിക്കും, എന്തായാലും തിരിച്ചു പിടിക്കും. ഇനി ഏത് സാഹചര്യം അങ്ങനെ തിരിച്ചു പിടിച്ചാലും പിടിച്ച് പിടിച്ചില്ലെങ്കിലും നടപടി കൊടുക്കും. അതോടൊപ്പം നിക്ഷേപകരായ ആളുകൾക്ക് എന്തായാലും ഒരു ഉത്കണ്ഠ ഉണ്ടാവും, ഞങ്ങളുടെ പണം പോയോ എന്നുള്ളതും സ്വർണം നഷ്ടപ്പെട്ടു പോയോ എന്നുള്ളതും. അവർക്ക് മുഴുവൻ അവരുടെ സ്വർണവും പണവും തിരിച്ചു കൊടുക്കാൻ ആവശ്യമായ സംവിധാനം ഉണ്ടാക്കും. ഇപ്പോൾ ഞങ്ങൾക്ക് ഡിപ്പാർട്ട്മെൻറ്റിനും ഞങ്ങൾക്കും സെക്രട്ടറി മാത്രമേ ഞങ്ങൾക്കിപ്പോൾ കിട്ടിയ വിവരം വെച്ചുള്ളൂ. സെക്രട്ടറി ഒറ്റ ഒരാൾ. ഇതിലാരെങ്കിലും കൂട്ടുനിന്നിട്ടുണ്ടോ എന്ന് ഞങ്ങൾ പരിശോധിക്കുകയും ഒരു കൂടി പോലീസ് കൂടി അന്വേഷിക്കണം. അപ്പോൾ ഞങ്ങളുടെ മാത്രം അന്വേഷണത്തിൽ വരുന്ന കാര്യമല്ല. കാരണം നമ്മൾ ഒരു ധനകാര്യ സ്ഥാപനത്തിൻ്റെ ധനപരമായ കാര്യങ്ങൾ ഡേ ടു ഡേ ഞങ്ങളാരും പോയി പരിശോധിക്കാറില്ല.